ഹായ് ഫ്രണ്ട്സ്, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഓരോ സ്ത്രീകളും ഭയക്കുന്ന ഒരു ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷനാണ് പ്ലാസെൻ്റ പ്രീവിയ എന്നുള്ളത്. ഈ ഒരു സിറ്റുവേഷനിലുള്ളവർ അത്രയും കെയർ കൊടുത്തില്ലെങ്കിൽ നമുക്ക് അമ്മയ്ക്കും കുട്ടിക്കും അടക്കം ജീവഹാനി സംഭവിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് പ്ലാസെൻ്റ പ്രീവിയ. ഒരു സ്ത്രീയുടെ പ്രഗ്നൻസി എന്ന് പറയുമ്പം തികച്ചും വ്യത്യസ്തമായ മറ്റൊരു ലോകത്തേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുകയാണല്ലേ. അതായത് ഒന്നിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവത്തില്ല. പോകെ പോകെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി വരുന്നതും പഠിച്ചു വരുന്നതും. ഇതൊരു 70% ആൾക്കാർക്കും ഇങ്ങനെ തന്നെയായിരിക്കും, വലിയ ധാരണ ഉണ്ടാവത്തില്ല. അതിന് ശേഷമാണ് ഒരു ധാരണയിലേക്ക് എത്തുന്നത്. എന്നാൽ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ച് തന്നെ പ്രഗ്നൻസിലേക്ക് കടക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. അതായത് നമ്മളൊരു പ്രഗ്നൻസിക്ക് തയ്യാറെടുക്കുന്ന ഏതൊരു ഗേൾസും ഒന്നും അറിയാതെ അതിലേക്ക് കടക്കുന്നതിന് പകരം അത്യാവശ്യ കാര്യങ്ങളൊക്കെ സ്റ്റഡി ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്കൊരു ഹെൽത്തി പ്രഗ്നൻസി ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കണം എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ പ്രഗ്നൻസിയിൽ ജേണിയിൽ ചിലർക്ക് നല്ല പോലെ റിസ്ക് ഉണ്ടാവും, ചിലർക്ക് അത്ര റിസ്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കുറിച്ചൊരു മുൻധാരണ നമുക്കുണ്ടെങ്കിൽ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പോൾ പിന്നെ അതിനൊത്ത് കെയർ ചെയ്ത് നമ്മൾ പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഞാൻ ഈ പിക്ചറിൽ 3 ഇമേജസ് കാണിച്ചിട്ടുണ്ട്. അതായത് normal placenta previa, marginal placenta previa, placenta previa എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ 3 പിക്ചേഴ്സിൽ ഏറ്റവും അവസാനത്തെ പിക്ചറായ പ്ലാസെൻ്റ പ്രീവിയ നമ്മുടെ പ്രഗ്നൻസിയിൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് കേട്ടോ. എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്ക് through out complete placenta previa ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ റിസ്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിനുള്ള റിപ്ലൈ ഞാൻ തരാം. ഇനി അതല്ല, ഡെലിവറിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന അമ്മമാർക്കും പ്ലാസെൻ്റ പ്രീവിയ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്നെങ്കിൽ ആ രീതിക്ക് ഞാൻ ആൻസർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതായത് പ്ലാസെൻ്റ പ്രീവിയ എന്താണെന്നറിയാൻ മെയിനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് മറക്കണ്ട, പ്ലാസെൻ്റ പ്രീവിയ, ഇതിനെക്കുറിച്ചുള്ള ഡൗട്ട്സ് നിങ്ങൾക്ക് ചോദിക്കാം, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.